നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഫിനാലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങളിപ്പോൾ സൈഡിലൊരു ഫോട്ടോ കാണുന്നുണ്ട്. ഏഷ്യാനെറ്റ് അവരുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ ആണ്. ഈ ഫോട്ടോയ്ക്ക് റെലവൻസ് ഉണ്ട്. ഈ ഫോട്ടോ വെച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എന്ത് കാര്യമാണ് പറയുന്നത് എന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് തംബ്നെയിലിന് ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ പ്രാവശ്യത്തെ സീസൺ നോക്കൂ. നമുക്ക് അത്രയും ടോട്ടലി അൺസർട്ടൺ ആണ്. ഇപ്രാവശ്യത്തെ സീസണിൽ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികളെക്കാളും കൂടുതൽ ഫൈനൽ മൊമെന്റിൽ, തുടക്കം തൊട്ടിൽ ഫൈനൽ മൊമെന്റ് വരെ കളിച്ചിരിക്കുന്നത് PR-കളാണ്. ഒരുപാട് സ്റ്റണ്ട് ലാസ്റ്റ് മൊമെന്റിൽ കാണുന്നുണ്ട് PR-ന്റെ വിനുവിന്റെ ഭാഗത്തുനിന്ന്, പിന്നെ തൊപ്പിയുടെ ഭാഗത്തുനിന്ന്. പക്ഷെ ഇന്നത്തെ വിജയി ആരാണെന്നുള്ളത് ഞാൻ പറയാം. അതിലേക്ക് എൻ്റെ ചില സൂചനകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ആ ഒരു വിന്നർ തിരഞ്ഞെടുക്കുന്നതിൽ ശ്രീമാൻ അഖിൽ കോട്ടാത്തല മാരാർക്ക് നല്ല പങ്കുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ചങ്ങാതിയാണ്. അവസാന നിമിഷത്തിൽ വളരെ നിർണായകമായിട്ടുള്ള ആ ഒരു വീഡിയോ പ്ലസ് അതിന്റെ കൂട്ടത്തിൽ ചെയ്തിട്ടുള്ള മിസ്റ്റർ തൊപ്പീനായിട്ടുള്ള വെല്ലുവിളിയാണ് ഇന്ന് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഡിസൈഡിങ് ഫാക്ടറായിട്ട് വന്നിട്ടുള്ളത് എന്നാണ് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ തുടക്കത്തിൽ എനിക്ക് തീരെ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായിട്ട് തോന്നിയിട്ടുള്ള അനീഷാണ് പിന്നെയും ഞാൻ കുറച്ചെങ്കിലും ബിഗ് ബോസിൽ ഫേവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പൊതുവേ ഞാൻ നിഷ്പക്ഷമായിട്ടാണ് റിവ്യൂ ചെയ്തിരുന്നത്. പക്ഷേ നിഷ്പക്ഷമാണെങ്കിൽ കൂടി എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്, ഇങ്ങനെ സീസൺ മുന്നോട്ട് പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ അനീഷായിരുന്നു. കാരണം വെച്ചാൽ സാധാരണക്കാരനായിട്ടുള്ള വ്യക്തി, സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വന്നിട്ടുള്ള വ്യക്തി, പിന്നീട് ഏറ്റവും വലിയ PR അനീഷിനാണെന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും പറയുന്നത് കേട്ടു. ഞാൻ അതെന്തോ ആയിക്കോട്ടെ, PR എല്ലാവർക്കും ഉണ്ടെന്നുള്ള കാര്യം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. പക്ഷേ ഇന്ന് ഒരു വിനുവിൻ്റെ ഒരു ഡയലോഗ് കേട്ടു, പിന്നെ ഡിസർവിങ് ആയിട്ടുള്ള ആളായിരിക്കില്ല വിന്നർ ആവുക, കണ്ടന്റ് കൊടുക്കാത്ത ആളായിരിക്കും ഇപ്രാവശ്യത്തിൽ വിന്നർ ആയിരിക്കുക Aneesh ജയിക്കുകയാണെങ്കിൽ പറഞ്ഞു. എന്താ പറയുക, Aneesh കോണ്ടന്റ് കൊടുത്തിട്ടില്ല, Aneesh സ്ക്രീൻ സ്പേസും കോണ്ടന്റ് ഒന്നും കൊടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ anumol എന്താ കൊടുത്തത്? പോട്ടെ, ഇനി അതിക്കൊന്നും കിടക്കണ്ട. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എനിക്ക് ഒരു സൂചന കിട്ടിയിട്ടുള്ളത് ഇന്ന് Aneesh first, second Anumol, third Akbar, fourth Nevin, നാലാമത്തത് നമ്മുടെ ഷാനവാസ്. ഇത് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എയറിൽ പോകാൻ മതി, എൻ്റെ ഒരു തോന്നൽ വെച്ചിട്ട് ഞാൻ പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് the photo കാണിച്ചിട്ടുള്ളത്. ബിഗ് ബോസിന്റെ വോട്ടിംഗ് അത്രയും സുതാര്യമാണ്. അവർ ഒരു ഇൻഫർമേഷനും പുറത്തു വിട്ടിട്ടില്ല. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും പല രീതിയിൽ പല ഊഹാപോഹങ്ങളൊക്കെ അടിച്ചു പൊളിച്ചു വിടുന്നുള്ളത്. പക്ഷെ ഇതുവരെ ഒരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല. പക്ഷേ നിങ്ങളിപ്പോൾ സൈഡിൽ കാണുന്ന ഫോട്ടോ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് ഏഷ്യാനെറ്റ് പുറത്തു വിട്ടുള്ള ഫോട്ടോ ആണ്. എല്ലാവരുടെയും ഫേസ് വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ നോക്കി നോക്കൂ. ഫസ്റ്റ് പൊസിഷനിൽ അനീഷാണ്, അനീഷിന്റെ തല. സെക്കൻഡ് അനുമോളാണ്, third Akbar, fourth Nevin Capricious Ambrose and fifth പൊസിഷനിൽ ഷാനവാസ്. ഇതിന്ന് മാത്രം കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, എന്നെ തെറി വിളിക്കാൻ വരണ്ട. പക്ഷേ Aneesh ഡെഫിനറ്റ്ലി ഫസ്റ്റ് പൊസിഷന് ഡിസേർവിംഗ് ആണ്. വേറെ ആരേക്കാളും ഡിസേർവിങ്ങിനാണ്. കോണ്ടന്റ് കൊടുത്തതിന്റെ ബാക്കിയാണെങ്കിലും അതിനുള്ളിൽ ചെന്നിട്ട് ഡേർട്ടി കളി കളിച്ചിട്ടില്ല, ഒരാളെ പറ്റിയും കുറ്റം പറഞ്ഞിട്ടില്ല, ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ട്, കോണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, മൈൻഡ് ഗെയിം കൊടുത്തിട്ടുണ്ട്, ടാസ്കിന് 100% കൊടുത്തിട്ടുണ്ട്. എല്ലാ പരിപാടിയും അനീഷിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഓൾറെഡി മില്യൺ ഫോളോവേഴ്സ് ഇല്ല, സീരിയലിന്റെ താരശോഭ ഇല്ല, സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരില്ല. ഇതൊക്കെ അതിനുള്ളിൽ Aneesh വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ്. നേരെ മറിച്ച് ആദ്യം തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റായിട്ട് വന്നിട്ടുള്ളൊരു വ്യക്തിയല്ല. അപ്പോൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായ പ്രകാരം എന്തുകൊണ്ടും ഡിസർവിങ് ആയിട്ടുള്ള വിന്നർ Aneesh തന്നെയാണ്. മറിച്ച് സംഭവിച്ചാൽ, മറിച്ച് anumol വിജയിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് PR ഗിമ്മിക്കാണ്, ഒരുവിധം എല്ലാവർക്കും അറിയാം, അതിൽ യാതൊരു സംശയവും ഇല്ല. PRൻ്റെ ഗിമ്മിക്ക് തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. അവസാന നിമിഷത്തിൽ മിസ്റ്റർ അഖിൽ മാരാർ, അഖിൽ കോട്ടാത്തല മാരാര വക ഒരു എൻട്രി കാരണമാണ് വലിയ ചേഞ്ച് വന്നിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ അഖിൽ ഒരു 3-4 ദിവസം മുന്നേ തൊപ്പിൻ്റെ കാര്യം എടുത്തിടണമായിരുന്നു. തൊപ്പി ഒരു കുറച്ച് ദിവസം മുന്നേ സപ്പോർട്ട് ചെയ്ത്, തൊപ്പിയും അതുപോലെ <clears throat> വിക്കി തഗ്ഗൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് മാരാർ കുറച്ച് മണിക്കൂറുകൾ മുന്നേ വീഡിയോ ചെയ്താൽ മതിയായിരുന്നു. എന്നാൽ ഒന്നും കൂടി അടിപൊളിയായിരുന്നു. കാരണം വെച്ചാൽ തൊപ്പിയുടെ വീഡിയോ ഉണ്ട്, ഞാനത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് റിയാക്ട് ചെയ്യാം. ഇത് ഈ ഒരു ഏഷ്യാനെറ്റിൻ്റെ പോസ്റ്റിൻ്റെ ബേസിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഇനി 2.5 മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ ഇതിൻ്റെ ഈ ഒരു <clears throat> എന്താ പറയുക, അതിൻ്റെ ഫിനാലെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോലെ ഞാനും വെയിറ്റിംഗ് ആണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഇപ്രാവശ്യം വിന്നർ ആവേണ്ടത് ഡിസർവിങ് ആയിട്ട് എൻ്റെ പേഴ്സണൽ അഭിപ്രായ പ്രകാരം Aneesh തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയമില്ല. ഞാൻ പലപ്പോഴുമായിട്ട് എന്നെ അനീഷിൻ്റെ PR വരെ ആക്കിയിട്ടുണ്ട് ഫൈനലി. ഞാൻ ആരുടെയും PR എന്നല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഫൈനൽ സ്റ്റേജിലും നമ്മളതിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ചെയ്യണം എന്നുള്ള കണ്ടീഷനിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് അനീഷിനെയാണ്. Second definitely my favourite is Nevin, അതിൽ യാതൊരുവിധ സംശയമില്ല. ഈ രണ്ട് വ്യക്തികളാണ് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ളത്. പക്ഷെ അതിൽ ഡിസർവിങ് ആയിട്ടുള്ള വ്യക്തി വോട്ടുകളുടെ ഷെയർ കൊണ്ടും എല്ലാ കാര്യങ്ങളും കൊണ്ടും മുകളിൽ നിൽക്കുന്ന Aneesh തന്നെയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരാളെയും ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല, ഒരാളെയും മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ഒരാളെയും ഒരാളില്ലാത്ത സമയത്ത് കുറ്റം പറഞ്ഞിട്ടില്ല. അയാൾ നേരും നെറിയായിട്ട് മാത്രമേ കളിച്ചിട്ടുള്ളൂ. പിന്നെ അയാൾ ഈ അലറി കരഞ്ഞ് സുപ്രഭാതം പറയുന്നതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ പിന്നെ ഇപ്പൊ ഒന്നും പറയാനില്ല. ഇത് ഈ അനീഷിനെയും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുന്നുണ്ടോ. നെവിൻ്റെ കേസാണെങ്കിലും ഞാൻ നെവിന് സെക്കൻഡ് വെക്കുന്നു, അനുമോളുടെ കേസാണെങ്കിലും ഷാനവാസ് ആണെങ്കിലും അക്ബർ ആണെങ്കിലും അനീഷിൻ്റെ ക്യാരക്ടറിൻ്റെയും സ്വഭാവത്തിൻ്റെ മുന്നിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. കാരണം തൊപ്പിയുടെയും വിനുവിൻ്റെയും ഒരു കോൺവെർസേഷൻ ഉണ്ട്, അത് നമുക്ക് റിയാക്ട് ചെയ്യാനുണ്ട്. Take care and God bless.